നാല് കോഡുകൾ കൊണ്ടുവരുന്നതിന് വേണ്ടി തയ്യാറായി. കേരളം നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഉറച്ച ഒരു നിലപാട് സ്വീകരിച്ചു. ഉറച്ച നിലപാടെന്ന് പറയുന്നത് തൊഴിലാളികൾക്ക് വിരുദ്ധമായിട്ടുള്ള ഈ നിയമങ്ങൾ കേരളം നടപ്പിലാക്കുന്ന പ്രശ്നമേ ഇല്ല എന്നുള്ളൊരു നിലപാട് കേരളം സ്വീകരിക്കുന്നതിന് വേണ്ടി തയ്യാറായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഒരു കോൺ ഒരു കോൺക്ലേവ്, ഒരു സമ്മേളനം നടത്തി. സുപ്രീം കോടതിയിലെ റിട്ടയർഡായ ജഡ്ജിമാർ മുതൽ ലേബർ രംഗത്തെ, തൊഴിലാളി രംഗത്തെ വളരെ പ്രമുഖരൊക്കെ തന്നെ ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അവർ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാക്കിയിട്ടുള്ള നാല് കോഡുകൾ കോഡുകളെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നതിനെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്തിട്ടുണ്ട്. ഇന്നിവിടെ ഞാൻ ലേബർ കമ്മീഷണറോട് ചോദിച്ചു, ഏതെല്ലാം സ്ഥാപനങ്ങളിൽ നിന്നാണ് തൊഴിലാളികൾ വന്നിട്ടുണ്ടെന്ന് ചോദിച്ചു. കുറച്ച് സ്ഥാപനങ്ങളുടെ പേര് പറഞ്ഞു. മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് കേട്ടു. ഈ കേരളമാ കേരളമാണ് തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, എന്തെങ്കിലില്ല, ഏറ്റവും നല്ല കാര്യങ്ങൾ ചെയ്യുന്ന കേരളമാണ്. ഇപ്പോൾ ടെക്സ് കടകളിൽ ജോലി ചെയ്യുന്ന, വലിയ സൂപ്പർ മാർക്കറ്റിലൊക്കെ തന്നെ ജോലി ചെയ്യുന്ന, അല്ലെങ്കിൽ ടെക്സ്റ്റൈൽ വലിയ ടെക്സ്റ്റൈൽസ് ഷോപ്പിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഇരിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. ടെക്സ്റ്റൈൽസിൽ വന്നിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? കസേരയെല്ലാം ഉണ്ടോ അവിടെ? ഉണ്ടോ? ഉണ്ടോ ഇല്ലേ? അതെങ്ങനെ വന്ന് ആ കസേര അവിടെ? നിങ്ങൾ കൊണ്ടിട്ടതാണോ? ഏ അതെ, പറഞ്ഞത് ശരി. ഗവൺമെൻറ്റിൻ്റെ ഒരു ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ മാനേജ്മെൻറ്റ് നിങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിന്ന് കാലുകഴച്ച് ഇരിക്കാൻ നിവൃത്തിയില്ലാതെ ചില ഘട്ടങ്ങളിൽ തറയിലിരുന്നാൽ എന്തെന്ന് പോലും ആലോചിക്കുന്ന ഘട്ടമുണ്ടായിരുന്ന അവസരത്തിൽ ഗവൺമെൻറ് അത് മനസ്സിലാക്കി എല്ലാ സ്ഥലത്തും അങ്ങനെയുള്ളവർക്ക് ഇരിക്കുന്നതിന് വേണ്ടിയുള്ള ഇരിപ്പിടം, കസേര അല്ലെങ്കിൽ സ്റ്റൂളോ കൊടുക്കണമെന്ന് തീരുമാനിച്ചു തന്നെയല്ലോ. അവിടെയാണ് കേരളത്തിൻ്റെ തൊഴിലാളികളുടെ പ്രശ്നങ്ങളിൽ നടത്തുന്ന ഇടപെടലിൻ്റെ ഗുണം നമുക്ക് മനസ്സിലാകുന്നത്.
ഇപ്പോൾ ടെക്നോ പാർക്കിലൊക്കെ തന്നെ വർക്ക് ചെയ്യുന്നവർ അവരുണ്ടാ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇതിൽ ഇപ്പം തൽക്കാലത്തേക്ക് അവർക്ക് യൂണിയനൊന്നും വേണ്ട. കാരണം എന്ന് വെച്ചാൽ സാമാന്യം മെച്ചപ്പെട്ട ശമ്പളം കിട്ടും, തൽക്കാലം യാത്ര ചെയ്യുന്നതിന് വേണ്ടി കാറുണ്ട്. പക്ഷേ ഒരു ജോ ഒരാൾ ചെയ്യേണ്ട ജോലി രണ്ടാൾ ചെയ്യുകയാണ്, അല്ല രണ്ടാൾ ചെയ്യേണ്ട ജോലി ഒരാൾ ചെയ്യുകയാണ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ നട്ടെല്ല് വേദന എടുക്കുകയാണ്, രണ്ട് മുട്ടും വേദന എടുക്കുകയാണ്, രണ്ട് മുട്ടും മാറ്റി വയ്ക്കുകയും ചെയ്യണം, നട്ടെല്ല് മാറ്റി വയ്ക്കണം. ചോദിക്കാനും പറയാനും ആരുമില്ല, ഒരു സാമ്പത്തിക സഹായവുമില്ല. ആരുടെയെങ്കിലും ചോദിക്കാൻ വേണ്ടി യൂണിയൻ വേണ്ടി ആരെങ്കിലും ഉണ്ടോ? യൂണിയനുമില്ല. മുതലാളി ആരാണെന്ന് ചോദിച്ചാൽ മുതലാളിയും കണ്ടുകൂടാ. കാരണം മുതലാളി വേറെ ലോകത്തെ ഏതെങ്കിലും ഒരു രാജ്യത്ത് ഉള്ള മുതലാളി ആയിരിക്കും. അതുകൊണ്ട് അദ്ദേഹത്തിന് ചോദിക്കാൻ വേണ്ടി പറ്റില്ല, അല്ലേ? അതൊക്കെയാണ് അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾ നടക്കുന്നത്. കേരളം അതിൽ നിന്ന് വ്യത്യസ്തമാണ്. കേരളത്തിൽ തൊഴിലാളി സംഘടനകൾ വളരെ ശക്തമാണ്. ചിലവർക്കെല്ലാം തൊഴിലാളി സംഘടന എന്ന് കേട്ടാൽ പുച്ഛമാണ്. നീല നീല ഉടുപ്പിട്ടുകൊണ്ട് റോഡിൽ നിൽക്കുന്ന തൊഴിലാളികൾ, അല്ലെങ്കിൽ അവർ മുദ്രാവാക്യം പിടിച്ചുകൊണ്ട് പോകുന്നു, അവരെല്ലാം അവരുടെ ഷർട്ടൊക്കെ വേർതിരിക്കുന്ന ഷർട്ട് കണ്ട ഒരു ഭംഗിയില്ല. അപ്പോൾ അവരെല്ലാം ഒരു തൊഴിലാളികൾ വളരെ പുച്ഛമാണ്. പക്ഷേ ആ പാവപ്പെട്ട തൊഴിലാളികൾ നടത്തുന്ന ധീരമായ സമരത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും ഫലമായിട്ടാണ് ഇന്ന് കേരളത്തിലെ എല്ലാ തൊഴിലാളികളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ എന്നുള്ള കാര്യം നാം വിസ്മരിക്കരുതെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ.